ഒരു പാത്രം neypayasam മക്കൾക്ക് അതൊരു മധുര പലഹാരമാണ്. എന്നാൽ ആ അച്ഛന് അത് തൻ്റെ ജീവിതത്തിൽ വിളമ്പേണ്ടി വന്ന ഏറ്റവും വേദനയേറിയ ഭക്ഷണമായിരുന്നു. madhavikkutty എന്ന കമലാദാസിൻ്റെ തൂലികയിൽ വിരിഞ്ഞ neypayasam എന്ന കഥ മരണത്തെക്കാൾ വലിയ വിങ്ങലായി ഇന്നും വായനക്കാരുടെ ഉള്ളിലുണ്ട്. ഈ കഥ തുടങ്ങുന്നത് ഒരച്ഛൻ്റെ മടങ്ങിവരവിലാണ്. ഓഫീസിൽ നിന്നോ യാത്രയിൽ നിന്നോ ഉള്ള മടങ്ങിവരവല്ല. തൻ്റെ നേർപകുതിയായിരുന്ന പ്രിയതമയെ ചിതയിലെരിച്ച് മടങ്ങുന്ന ഒരു മനുഷ്യൻ. പെട്ടെന്നുണ്ടായ ഹൃദയാഘാതം ഒരു കുടുംബത്തിൻ്റെ താളം തെറ്റിച്ചിരിക്കുന്നു. വീട്ടിലെത്തുമ്പോൾ അയാളെ സ്വീകരിക്കാൻ മൂന്ന് മക്കളുണ്ട്. പത്തും ഏഴും അഞ്ചും വയസ്സുള്ള മൂന്ന് ആൺകുട്ടികൾ. അമ്മ മരിച്ചത് പക്ഷേ അവർ അറിഞ്ഞിട്ടില്ല. കുട്ടികൾക്ക് മരണം അറിയില്ല. അവർക്ക് വിശപ്പും കളികളും മാത്രമാണ് അറിയാവുന്നത്. വീട്ടിലെത്തിയ അച്ഛനോട് അവർ ചോദിക്കുന്നു, അമ്മ എവിടെ? അച്ഛൻ കള്ളം പറയുന്നു, അമ്മ ആശുപത്രിയിലാണെന്ന്. പെട്ടെന്നാണ് ആ അഞ്ചു വയസ്സുകാരൻ ചോദിക്കുന്നത്, അച്ഛാ, അമ്മ ഉണ്ടാക്കിയ neypayasam കഴിക്കട്ടെ? അന്നു രാവിലെ ഹൃദയാഘാതം വന്ന് മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അവൾ ആ പായസമുണ്ടാക്കിയിരുന്നു. മരണം തൊട്ട് വിളിച്ച കൈകൾ കൊണ്ട് അവൾ അവസാനമായി പാകം ചെയ്ത മധുരം. അച്ഛൻ്റെ ഉള്ളിലൂടെ ഒരു മിന്നൽ കടന്നുപോയി. മരണം സ്പർശിച്ച ആ പായസം മക്കൾക്ക് കൊടുക്കണോ? എന്നാൽ ആ അമ്മ തൻ്റെ മക്കൾക്കായി കരുതി വച്ച അവസാന സ്നേഹമായിരുന്നു അത്. അയാൾ വിറക്കുന്ന കൈകളോടെ അവർക്ക് പായസം വിളമ്പിക്കൊടുത്തു. കുട്ടികൾ അത് ആസ്വദിച്ച് കഴിക്കുകയാണ്. അമ്മയുണ്ടാക്കിയ പായസത്തിന് എന്തു മധുരമാണ് എന്നവർ പറയുമ്പോൾ ആ അച്ഛൻ്റെ ഉള്ളിൽ ഒരു കടൽ ഇരമ്പുകയായിരുന്നു. കുട്ടികൾ neypayasam കഴിച്ചു തുടങ്ങി. അയാൾ അത് നോക്കിക്കൊണ്ട് നിശ്ചലമായിരുന്നു. അയാൾ ചിന്തിച്ചു, അവർ കഴിക്കട്ടെ, ഇനി ഒരിക്കലും അവളുണ്ടാക്കിയ ആഹാരം അവർക്ക് കഴിക്കാൻ കഴിയില്ലല്ലോ. അമ്മ പോയതറിയാതെ ആ സ്നേഹത്തിൻ്റെ അവസാന മധുരവും നുകരുന്ന മക്കൾ. പ്രിയപ്പെട്ടവരുടെ വേർപാട് എത്ര ക്രൂരമാണെന്നും ജീവിതം എത്ര നിസ്സാരമാണെന്നും ഈ കൊച്ചു കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. madhavikkuttyയുടെ കഥകൾ ഇങ്ങനെയാണ്. അവ നമ്മുടെ ഹൃദയത്തിൽ തൊടുകയല്ല, മറിച്ച് ആഴത്തിൽ മുറിവേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. നഷ്ടപ്പെട്ട സ്നേഹത്തെക്കുറിച്ചും ബാക്കിയാകുന്ന ഓർമ്മകളെക്കുറിച്ചും ഇത്രയും തീവ്രമായി മറ്റാരെഴുതും? ആ പായസത്തിൻ്റെ മധുരം ആ മക്കളുടെ ഉള്ളിൽ എക്കാലവും കാണും. പക്ഷേ പിൽക്കാലത്ത് അവർ ആ സത്യം തിരിച്ചറിയുമ്പോൾ ആ മധുരത്തിന് കണ്ണീരിൻ്റെ ഉപ്പായിരിക്കുമെന്ന് നമ്മൾ വായനക്കാർ തിരിച്ചറിയുന്നു. ഒരുപക്ഷെ ആ അച്ഛൻ അനുഭവിച്ച നിശബ്ദമായ വേദനയാകാം ലോകത്തിലെ ഏറ്റവും വലിയ ഭാരം.
Neypayasam എന്ന ഈ കൊച്ചു കഥ നിങ്ങളുടെ ഉള്ളിലും ഒരു വിങ്ങലായി മാറിയെങ്കിൽ madhavikkuttyയുടെ ഏത് കൃതിയാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കഥകളുടെ ഈ ലോകം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി പങ്കുവെക്കാം. നമുക്ക് ചുറ്റുമുള്ള ഓരോ മധുരത്തിലും ഓരോ ചിരിയിലും ആരും കാണാത്ത ഒരുപാട് കണ്ണീർ മറഞ്ഞിരിപ്പുണ്ടാവാം. മറ്റൊരു മഹത്തായ കൃതിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.